പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ഷൊർണ്ണൂർ പോസ്റ്റ് ഓഫീസ് റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നു. വീതി കൂട്ടി നിർമ്മിക്കാനുള്ള പദ്ധതി ഉപേക്ഷിച്ച് നിലവിലെ വീതിയിൽ തന്നെയാണ് റോഡിന്റെ നിർമ്മാണം നടത്തുന്നത്.
ദിവസങ്ങളായി റോഡിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഷൊർണൂർ ടൗണിലെ പ്രധാന റോഡാണ് പോസ്റ്റ് ഓഫീസ് റോഡ്. മുണ്ടായ, നെടുങ്ങോട്ടൂർ, പരുത്തിപ്ര, വാടാനാംകുറിശി, പട്ടാമ്പി എന്നിവിടങ്ങളിലേക്കുള്ള റോഡായതിനാൽ യാത്രക്കാർ കഷ്ടത്തിലാണ്. സമീപത്തെ വീടുകളിലേക്കുള്ളവരുടെ യാത്രയാണെങ്കിലും ദുഷ്കരം. ടൗണിലേക്ക് വരണമെങ്കിൽ തന്നെ ചെറിയ കുറുക്കു വഴിയാണ് നിലവിലെ ഏക ആശ്രയം. റോഡ് പണി തടസ്സമില്ലാതെ പോയിക്കൊണ്ടിരുന്നതിനാൽ വേഗം തന്നെ പൂർത്തിയാക്കും എന്നുള്ള വിശ്വാസത്തിലാണ്. പാതയുടെ ചില പ്രദേശങ്ങളിൽ റോഡിന് വീതി വളരെ കുറവായതിനാൽ രണ്ട് വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നു പോകുവാൻ കഴിയില്ല. ഈ പ്രശ്നം മുന്നിൽ കണ്ടുകൊണ്ടാണ് നഗരസഭ വീതി കൂട്ടി നിർമ്മിക്കുവാനുള്ള പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ അത് പരാജയപ്പെട്ടതോടെയാണ് നിലവിലെ വീതിയിൽ നിർമ്മാണം നടക്കുന്നത്. VCV news, Shoranur.